60, 65 റുപ്യ, 65, 65 റുപ്യ, 65.
ആര്? സാവിത്രി.
60 രൂപ, 60 രൂപ. അടുത്ത വലിയൊരു കപ്പ, വലിയൊരു ലോഡ് കപ്പ, 60 രൂപ, 60 റുപ്യ, 60 റുപ്യ, 60 റുപ്യ ഒരു വട്ടം, 60 റുപ്യ രണ്ട് വട്ടം, 60 റുപ്യ മൂന്ന് വട്ടം.
ആര്? സാവിത്രി തന്നെ.
വലിയൊരു കപ്പ 50 രൂപ, വലിയൊരു ലോഡ് കപ്പ 50 രൂപ. 60, 60, 60 റുപ്യ, 60 റുപ്യ, 60 രൂപ. വലിയൊരു ലോഡ് കപ്പ 60 രൂപ, 60 റുപ്യ, 60 രൂപ, 60 റുപ്യ, 30 റുപ്യ. അടുത്തൊരു കപ്പ. 30 റുപ്യ, 30 റുപ്യ ഒരു വട്ടം, 30 റുപ്യ, 40 റുപ്യ. ലേലത്തിൽ എല്ലാവരും പങ്കെടുക്കുക. 40 റുപ്യ, 60 റുപ്യ. ചക്കപ്പൂതൽ 60 റുപ്യ. 100 റുപ്യ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. 100 രൂപ, 100 റുപ്യ. നല്ല ചക്കപ്പൂതൽ 100 രൂപ. 100 റുപ്യ ഒരു വട്ടം, 100 റുപ്യ രണ്ട് വട്ടം, 100 റുപ്യ മൂന്ന് വട്ടം. 55 റുപ്യ, 60 രൂപ, 60 രൂപ, 60 റുപ്യ, 60 റുപ്യ. ചക്കപ്പൂതൽ തീരാൻ പോകുന്ന 60 റുപ്യ. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം. 60 റുപ്യ, 160. ഒരു ചക്കപ്പൂതൽ 160 രൂപ, 160 റുപ്യ, 160 റുപ്യ ഒരു വട്ടം, 160 റുപ്യ രണ്ട് വട്ടം, 160 റുപ്യ മൂന്ന് വട്ടം. 45 റുപ്യ ഒരു വട്ടം, 45 റുപ്യ, 50 റുപ്യ, 55 റുപ്യ, 55 റുപ്യ, 55 റുപ്യ ഒരു വട്ടം, 55 റുപ്യ രണ്ട് വട്ടം, 60, 30 റുപ്യ, 35 റുപ്യ, 40 റുപ്യ, 45 റുപ്യ, 45 രൂപ, 50 റുപ്യ, 50 രൂപ, 55 റുപ്യ, 55 റുപ്യ, 60 റുപ്യ, 60 രൂപ. ദാ ചക്കപ്പൂതൽ തീരാൻ പോകുന്നില്ല, രണ്ട് ചക്കപ്പൂതൽ 60 റുപ്യ, 60 രൂപ, 60 റുപ്യ, 60 റുപ്യ. പൈസ നോക്കണ്ടേ, അടുത്ത ഉത്സവത്തിന് എടുക്കാൻ പറ്റും. 60 റുപ്യ. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം. റുപ്യ, 60 റുപ്യ, 65 റുപ്യ, 70 റുപ്യ, 70 രൂപ, 70 റുപ്യ, 75 റുപ്യ. ചക്കപ്പൂത് തീരാൻ 75 റുപ്യ. നോക്കിയ ചക്കപ്പൂത് 75 റുപ്യ, 75, 75 റുപ്യ, 75 റുപ്യ ഒരു വട്ടം, 75 റുപ്യ. 25, 30, 35, 40, 45, 50, 50 റുപ്യ. തഴുതാമ 70 റുപ്യ, 20 റുപ്യ, 25 റുപ്യ, 30 റുപ്യ, 30 രൂപ, 30 റുപ്യ, 30 റുപ്യ ഒരു വട്ടം, 30 റുപ്യ രണ്ട് വട്ടം, 30 റുപ്യ മൂന്ന് വട്ടം. 70 റുപ്യ ഒരു വട്ടം, 70 റുപ്യ രണ്ട് വട്ടം, 70 റുപ്യ മൂന്ന് വട്ടം. അത് അത് കേട്ടോ, 10 രൂപ നല്ല സംഗതി. 10 റുപ്യ, 10 രൂപ, 10 രൂപ, 10 റുപ്യ, 10 റുപ്യ, 10 റുപ്യ, 10 റുപ്യ ഒരു വട്ടം, 10 റുപ്യ രണ്ട് വട്ടം, 10 റുപ്യ മൂന്ന് വട്ടം. 55 രൂപ, 60 റുപ്യ, 60 റുപ്യ, 60 റുപ്യ, 65, ആകാശ 65 രൂപ, 65, 65, 65 റുപ്യ, ആകാശവേലി 65 റുപ്യ ഒരു വട്ടം. അത് അപൂർവമായിട്ടുള്ള സാധനം. 65 രൂപ ഒരു വട്ടം, 65 റുപ്യ രണ്ട് വട്ടം, 70 റുപ്യ, 70 രൂപ, 70 റുപ്യ, 70 റുപ്യ, 70 റുപ്യ, 75 റുപ്യ ഒരു വട്ടം, 75 റുപ്യ രണ്ട് വട്ടം, 75 റുപ്യ മൂന്ന് വട്ടം. 40, 40 റുപ്യ, 40 റുപ്യ. ഒരു കിലോ പഴത്തിന്റെ പൈസ ഇല്ല. 40 റുപ്യ ഒരു വട്ടം, രണ്ട് വട്ടം, 40 റുപ്യ ഒരു വട്ടം, 40 റുപ്യ രണ്ട് വട്ടം, 40 റുപ്യ മൂന്ന് വട്ടം.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.